का बात नहीं है, बा, बा, वॉशरूम का पानी है ना, बहुत गर्मी है, बहुत गर्मी मतलब बहुत बहुत गर्मी है। हम्म, इसलिए। और सब ठीक है ना? मामा मामा स- भाई बहन, हाँ सब ठीक। अच्छा अच्छा, इंशाल्लाह। हाँ अच्छा अच्छा, मैं मैं कुഞ്ഞോളെ ना आ- आ- हाँ अभी नहीं, इधर ही है, इधर ही होगा इंशाल्लाह। हम लोग हम लोग देखते हैं, आने के लिए कोशिश कर रहे हैं इंशाल्लाह, टाइम मिलेगा तो।
അവിടെ പണിയാണ് പൈപ്പിന്റെ എന്തോ പണിയാണ്.
ആ, ജി- ആ, ആയിക്കോട്ടെ, എന്നാ കൊടുത്തോ.
എനിക്കറിയില്ല മലയാളം.
ഹിന്ദി നഹീ മാലൂം ഹെ മലപ്പുറമത്ത് തണ്ട നഹി है। जानम देख लो मिट गई दूरियां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ, तुम छुपा ना सकोगी मैं हो रास दूं, तुम बुला ना सकोगे वो अंदाज हूँ, सुनो धड़कनों की दवा मैं यहाँ।
എന്താ പറഞ്ഞത്?
ഹിന്ദി ഭയങ്കര അച്ഛയാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ ഇന്റത് അല്ല, ഞാൻ പറയാം, ഞാൻ ഫുൾ ടൈം അവിടെ ഹിന്ദിയാണ് പറയുന്നത്.
ആ, എന്റേതല്ലേ, ഗൾഫിലല്ലേ.
മലയാളം മാലു നഹി ഹെ.
ഏയ്, ഞാൻ തന്നെ ഓല് വന്നപ്പോ ഇന്ത്യന്ന് പിന്നെ മാറിപ്പോയി.
ഞാൻ ആ, ഹിന്ദി ഔട്ട് കമ്പനി ഹിന്ദി മാലൂമേ.
അല്ല, ഓല് രണ്ടു ദിവസം ആരെങ്കിലൊക്കെ ഉണ്ടായാലേ
അരെ ആ ഹിന്ദി വേഗം പഠിക്കല്ലോ, ഹിന്ദി എളുപ്പല്ലേ.
നമുക്ക് പോയാലോ?
നമുക്ക് പോയാലോന്നുണ്ട്, പക്ഷെ രണ്ട് ദിവസം എത്ര ഉണ്ട് യാത്ര?
ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിന്
എത്ര ഉണ്ട് യാത്ര? രണ്ട് ദിവസത്തെ ബോംബെ
ഒറ്റ ദിവസം. ഇന്ന് രാവിലെ കയറിയാ പിറ്റേ രാവിലെ എത്തും.
ട്വന്റി ഫോർ അവറോ?
ആ, അതിനിപ്പോ എന്താ?
യാ ഷേഖ്,
അതെന്ന് രാവിലെ എന്നല്ല, ഒരു എട്ട് മണി
രണ്ട് ദിവസം അവിടെ നിൽക്കാം. അപ്പൊ നാലഞ്ച് ദിവസമല്ലേ?
ഒരാഴ്ച പോയി.
മൂന്നാല് ദിവസം. ओके जी, मैं जा मैं जाते सस पूरा बंगाली लोग है। सब्सक्राइबर्स हाँ ऐसा है। കാല് വേണം. അപ്പോൾ ബംഗാളി പാട്ട് പറഞ്ഞപ്പോൾ ഒരു പാട്ട്, ബംഗാളി പാട്ട് നമ്മൾ ഏത് പാടും? ബംഗാളി പാടുന്ന പാട്ട് ഏതാണ്? ആ പാടാം. തുമിയമേ കാച്ചാ കാച്ചി ആച്ചി ബോലേ মধু তুমি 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 আব চোবে তোমার মা ভালোবাসে। ചായ കുടിച്ചോ? ചായ കുടിച്ച് ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. ഇപ്പം ചോറുന്നുള്ളൂ കുറച്ച് മുമ്പ്. ലൈക്ക് ടെൻ അടി ലൈക്ക് ലൈക്ക് അടിച്ചിട്ടേ നമ്മുടെ ഏതെങ്കിലും നിങ്ങൾ ചാനലിൽ താഴത്ത് ഒരു കമൻ്റ് അടിക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് നിങ്ങളെ ചാനൽ. ഞാൻ ഞാൻ ക്ലിൻമിസ്ക്ക് പിമ്പിൾസ് പോകുന്നില്ല ആണോ? നമ്മളോട് ചോദിക്കൂ. ക്ലിൻമിസ്കിൻ യൂസ് ചെയ്തോ? ക്ലിൻമിസ്ക് യൂസ് പിമ്പിൾ പോകുന്നില്ല. പിമ്പിൾ പോവാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഒഫീഷ്യലി ഒരു ഫാർമസിസ്റ്റ് കേട്ടോ, അങ്ങനെ ഇരിക്കും നോക്കണ്ട. ലൈവാണ്, ലൈവ് ലൈവ്. എൻ്റെ ചാനൽ ലൈവ് ഇടണ? ലൈവ് ഇടണ? ആ എന്നാ കുറച്ച് കുറച്ച് ഞാൻ കൊണ്ടുവരും. ഫസ്റ്റാ, ഞാനും ഫസ്റ്റാണ് ലൈവ്. ആ പോന്നൂടേന്നാ പെട്ടെന്ന്? കുറേ നേരം അവിടെ ഇരിക്കാൻ പറയാ. പിമ്പിൾസ് പോകാൻ ഡിഫറിൻ, പിമ്പിൾസ് പോകാൻ ഡിഫറിൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല, യു എയിലെ ബ്രാൻഡ് നമുക്കുള്ളതാണ്. ഒരു കാതൽ കടിതം.